ഭരതനാട്യത്തിൽ നമ്മൾ പോസ്ചർ എടുത്തു കഴിഞ്ഞാൽ അരമണ്ഡലം. എങ്ങനെ അരമണ്ഡലം എന്നറിയോ? രാമനറിയോ? ഇല്ലേ? പിന്നെ അരമണ്ഡലം എന്ന് ഇങ്ങനെ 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 നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ പെൽവിസ് ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ഓപ്പൺ ചെയ്യുക, നമ്മുടെ പെൽവിക് മസിൽസ് എല്ലാം ആക്ടിവേറ്റഡ് ആവുകയാണ്. ഈവൻ ഡെലിവറിക്ക് പോലും ഇത് ഹെൽപ്ഫുള്ളാണ്. ഇപ്പൊ സ്ത്രീകൾക്ക് ആർക്കും പ്രസവിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും സിസേറിയൻ ചെയ്യാണ്. That's because നമുക്ക് മൂവ്മെന്റ് ഇല്ല. പിന്നെ നമ്മൾ ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചിറങ്ങി വരണ്ടേ അതിൽ കൂടെ. അപ്പൊ പെൽവിസ് മൂവ്മെന്റ്സ് ഇതിനും സെക്ഷുവാലിറ്റിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ വജൈനിസ്മസ് ബന്ധപ്പെടുമ്പോൾ ഉള്ള വേദന എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പൊ ഈ പെൽവിസ് ഓപ്പൺ ആയാലല്ലേ ആ കാര്യങ്ങളൊക്കെ പെയിനില്ലാണ്ട് നടക്കുകയുള്ളൂ. പ്ലസ് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇല്ലേ, ഇമ്മ്യൂണിറ്റി ബ്ലഡ് സർക്കുലേഷനുമായിട്ട് കണക്റ്റഡാണ്. ഇപ്പം എൻഡോമെട്രിയോസിസ്, ഫൈബ്രോയിഡ്, ഈവൻ ക്യാൻസേഴ്സ് അല്ലെങ്കിൽ പി സി ഒ എസ്, ഇതെല്ലാം നമ്മുടെ ഇമ്മ്യൂൺ റിലേറ്റഡാണ്. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ പോയ ഇമ്മ്യൂണിറ്റി ബെറ്റർ ആയി കഴിഞ്ഞാൽ ഈ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് വരാതിരിക്കും. രണ്ടാമത് നമുക്ക് കുറയ്ക്കാനോ കൂടാതിരിക്കാനോ പറ്റും. സോ പ്രിവെൻഷനും ഉണ്ട്, നമുക്ക് ക്യൂറും ഉണ്ട്. ഇപ്പം ഭരതനാട്യം പറഞ്ഞ പോലെ തന്നെ വേറെ എന്താ ഞാൻ പറഞ്ഞ ലാറ്റിൻ ലാറ്റിൻ ഡാൻസിൽ സാൽസ ഉണ്ട്, ബച്ചാത്ത ഉണ്ട്, കിസുംബ ഉണ്ട്. എൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ ഹിപ്പ് മൂവ്മെന്റ്സ് ഓരോന്നിലും ഡിഫറെൻ്റ് ആണ്.